Hi dears, welcome to variety recipes. ഇന്ന് മത്തി വിരുമ്പിപ്പുളിയിട്ട് വെക്കുന്ന ഒരു കറിയാണ് ഷെയർ ചെയ്യുന്നത്. ഈ പുളി ചേർത്ത് കറി വെച്ചാൽ കുത്തലുണ്ടാവും, പൊള്ളലുണ്ടാവും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഈ പുളി ഇതിൽ ചേർത്തുണ്ടാക്കിയാൽ ഒരു കുത്തലും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ പുളിയുടെ കുത്തലുണ്ടാകാതിരിക്കാനായിട്ട് പുളി ഒരു പ്രത്യേക രീതിയിൽ കട്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ ഈ മത്തിക്കറി നമ്മൾ എത്ര കഴിച്ചാലും മതിയാകാത്ത രുചിയിലുള്ള കറിയായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ വിരുമ്പിപ്പുളിയിട്ട മത്തിക്കറി വെക്കാനായിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് ആദ്യം തയ്യാറാക്കാം. ഞാനിവിടെ ഒരു ചെറിയ മുറി തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം 4.5 ടേബിൾ സ്പൂൺ അളവിലുണ്ടാകും. ചിരകിയ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാടൻ മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ വറ്റൽ മുളകാണ് എടുത്തിരിക്കുന്നത്. ചെറുതരം നാടൻ വറ്റൽ മുളക് ഞാനൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. വറ്റൽ മുളക് ഇതുപോലെ അരച്ചെടുത്താൽ ഗ്രേവിക്ക് നല്ല ടേസ്റ്റും നല്ല കുറുകുറായിരിക്കും. അപ്പോൾ അധികം വെള്ളം ചേർക്കാതെ ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു മൺചട്ടി എടുത്ത് അതിലേക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം മുളകും തേങ്ങയും അരച്ച അരപ്പ് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജാറിൽ പറ്റിയിരിക്കുന്ന അരപ്പ് കുറച്ച് വെള്ളത്തിൽ ചുറ്റിച്ചതിലേക്ക് ചേർക്കാം. നാടൻ മുളക് ചേർത്ത് അരച്ചതുകൊണ്ട് അരപ്പിന് നിറം കുറവാണ്. അതുകൊണ്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ചേർത്താൽ നല്ല നിറവും അരപ്പ് നല്ല കുറുകുറായിരിക്കും. പിന്നെ ഇതിന് എരിവും കുറവായിരിക്കും. അപ്പോൾ അരപ്പുമായിട്ട് ഇപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം കളർ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി വെന്ത് വരുമ്പോൾ നല്ല നിറം ഉണ്ടാവും. ഇതിലേക്ക് ഇനി പുളിയാണ് ചേർക്കേണ്ടത്. പുളി ഇതുപോലെ നാലായി കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുവിലുള്ള കുരുവിൻ്റെ ഭാഗവും കുറച്ച് കട്ടിയുള്ളൊരു ഭാഗമില്ലേ, അത് മുറിച്ച് മാറ്റിയതിന് ശേഷം കറിയിലേക്ക് ചേർക്കാം. ഇങ്ങനെ ചേർത്താൽ ഈ പുളിക്കുണ്ടാവുന്ന കുത്തൽ മാറിക്കിട്ടും. ഇനി ഇതിലേക്ക് 8-10 ചെറുള്ളി ചതച്ചത് ചേർക്കാം. 1 ഇഞ്ച് നീളത്തിൽ 2 കഷ്ണം ഇഞ്ചിയും ചതച്ചതിലേക്ക് ചേർക്കാം. നീളത്തിലുള്ള പച്ചമുളക് 2 എണ്ണം രണ്ടായി കട്ട് ചെയ്ത് ചേർക്കാം. കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ചേർക്കാം. ഇനി കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. പാകത്തിന് ഉപ്പ് ചേർക്കാൻ അറിയില്ലാത്തവരാണെങ്കിൽ ആദ്യം കുറച്ച് ചേർത്തിട്ട് അവസാനം നോക്കിയിട്ട് ബാക്കി ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ അരപ്പ് നല്ലതുപോലെ കുറുകുറായി ഇരിപ്പുണ്ട്. മിക്സ് ചെയ്തെടുത്തപ്പോഴേക്കും ഇതിലെ ചേരുവയെല്ലാം നമ്മളിതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ 1.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്തത്. അരപ്പ് വേകാനുള്ള വെള്ളവും പിന്നെ ഇനി നമ്മൾ മീൻ ചേർക്കുമ്പോഴും അത് വേകാനുള്ള വെള്ളവും വേണം. അരപ്പ് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ തെളിച്ച് നമുക്കിത് ചൂടാക്കാം. നന്നായിട്ട് തിളക്കുന്നത് വരെ മൂടി വെച്ച് ലോ ടു മീഡിയം ഹീറ്റിൽ ചൂടാക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അരപ്പൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. 500 ഗ്രാം മത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പം മത്തി കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. ഇന്ന് ന്യൂസിലും പറഞ്ഞായിരുന്നു മത്തി കിട്ടാനില്ലെന്ന്. പക്ഷെ എന്തോ എനിക്ക് കുറച്ച് പൈസ കൂടുതലാണെങ്കിലും മത്തി നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടി. അത്യാവശ്യം വലിയ മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് വഞ്ചിക്കാരുടെ അടുത്തുനിന്ന് ഫ്രഷായിട്ട് വന്നപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. മാർക്കറ്റിലൊന്നും ഈ മത്തി കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. ചെറുതായി നെയ്യ് വെച്ച് വരുന്ന സമയമാണ്. മുട്ടയും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ മത്തി കണ്ടപ്പോഴാണ് എനിക്ക് ഈ വിരുമ്പിപ്പുളി ഇട്ട് വെക്കാനായിട്ട് തോന്നിയത്. ഇതുപോലെ വെച്ചാൽ വളരെ നല്ല ടേസ്റ്റാണ്. ഈ മുട്ടയും നെയ്യൊക്കെ ഉള്ള സമയത്ത് മത്തി ഈ പുളിയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇനി മൂടി വെച്ച് നമുക്ക് 10 മിനിറ്റ് മീഡിയം ടു ലോ ഹീറ്റിൽ ചൂടാക്കാം. 10 മിനിറ്റിന് ശേഷം തുറന്നൊന്ന് ചട്ടി അനക്കി കൊടുക്കാം. സ്പൂൺ വെച്ച് ഇളക്കരുത്. സ്പൂൺ വെച്ച് ഇളക്കിയാൽ മീൻ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചട്ടിയുമേ പിടിച്ചിട്ടൊന്ന് ഇതുപോലെ അനക്കി കൊടുക്കുക. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ മൺചട്ടിയിലിരുന്ന് വരുമ്പോൾ ഈ ഗ്രേവിയൊക്കെ ഒന്നുകൂടി കുറുകി തിക്കായി വരും. ഈ സമയത്ത് നമുക്ക് കുറച്ച് പച്ചവേപ്പിലയും വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. സ്പൂൺ ഉപയോഗിച്ച് ഈ എണ്ണ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മൂടി വെച്ചൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് നേരം ഇതുപോലെ തിളച്ചുകൊണ്ടിരിക്കും. ഇത് തിളയൊക്കെ താറി നല്ല എണ്ണ തെളിയുമ്പോൾ നമുക്ക് തുറന്നു നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. തിളക്കലൊക്കെ മാറിയിട്ടുണ്ട് കണ്ടോ. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാം. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നും. ഈ കറി അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. കണ്ടാൽ തന്നെ നമുക്ക് നാവിൽ വെള്ളം വരും. അതുപോലത്തെ കറിയാണിത്. അപ്പോൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള മത്തി വിരുമ്പിപ്പുളിയിട്ട കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.